ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly taluk ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വ്യാഴാഴ്ച രാത്രി മുഴുവൻ രോഗികളെ ബുദ്ധിമുട്ടിലാക്കി നടന്ന സിനിമാ ചിത്രീകരണത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. സർക്കാർ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ സിനിമ ചിത്രീകരിക്കാൻ അനുമതി നൽകിയവർ 7 ദിവസത്തിനകം വിശദീകരണം സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം VK Beenakumari ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച വൈകിട്ടാണ് ആശുപത്രിയിൽ സിനിമാ ചിത്രീകരണം നടത്തിയത്. ഇതിനിടെ കാഷ്വാലിറ്റിയിലേക്ക് എത്തിയ രോഗികൾക്ക് കൃത്യമായി ഡോക്ടറെ കാണുന്നതിന് സാധിച്ചില്ല എന്ന ആരോപണമുയർന്നിരുന്നു.